ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. അപ്പോൾ ഇന്ദ്രജിത്ത് രാവണനോട് യുദ്ധത്തിന് പോകാൻ തയ്യാറാണ് എന്ന് മാത്രമല്ല, ഇന്ന് തന്നെ നാം അവരുടെ കഥ കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ രാവണന് സന്തോഷമായി. ഇന്ദ്രജിത്ത് വളരെ വേഗം യുദ്ധത്തിനൊരുങ്ങി. സേനാനായകൻ ആവശ്യമുണ്ടെന്ന നിലയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. ഇന്ദ്രജിത്ത് നികുംഭിലയിൽ പോയി പൂജാതി കർമ്മങ്ങൾ ചെയ്ത് കരുത്ത് നേടി നേരെ യുദ്ധക്കളത്തിലെത്തി. അവിടെ വന്ന് ഇന്ദ്രജിത്തും ലക്ഷ്മണനുമായി തന്നെ തുടക്കത്തിൽ യുദ്ധം ആരംഭിച്ചു. നേരത്തെ ലക്ഷ്മണനുമായി യുദ്ധം ചെയ്യുന്ന സമയത്താണല്ലോ ആകാശത്ത് മറയുകയും നാഗാസ്ത്രം പ്രയോഗിക്കുകയും ചെയ്തത്. ഇങ്ങനെ യുദ്ധം ആരംഭിക്കുമ്പോൾ ഇന്ദ്രജിത്ത് ഇന്ന് തന്നെ ലക്ഷ്മണന്റെ കഥ കഴിക്കും എന്നുള്ള വാശിയിലായിരുന്നു യുദ്ധത്തിന് തുടക്കം തന്നെ. ലക്ഷ്മണന്റെ പ്രത്യാക്രമണം ഇന്ദ്രജിത്തിനെ സ്തബ്ധനാക്കി. കഴിഞ്ഞ ദിവസത്തെ പോരാട്ടം കണ്ടപ്പോൾ തന്നെ ഇതുപോലൊരു പോരാളിയെ താൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ള നിലയിലുള്ള മനസ്സിലാക്കലും അത് വെച്ചുകൊണ്ട് ലക്ഷ്മണനെ അഭിനന്ദിക്കുകയും ചെയ്ത ആളാണ് ഇന്ദ്രജിത്ത്. ഇന്ന് ലക്ഷ്മണന്റെ പോരാട്ടം കണ്ട് ഇന്ദ്രജിത്ത് അത്ഭുതപ്പെട്ട് ഒരു നിമിഷം നിന്നുപോയി. കാരണം ഇമ വെട്ടാതെയുള്ള ശരവർഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാക്ഷസ സൈന്യം കൂട്ടത്തോടെ മരിച്ചു വീഴുകയാണ്.
ഇപ്രാവശ്യം ഇന്ദ്രജിത്തിന്റെ വരവ് കണ്ടപ്പോൾ തന്നെ വിഭീഷണൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഈ വരവ്, ഇന്ദ്രജിത്തിന്റെ വരവ് കഴിഞ്ഞ ദിവസത്തെ വരവ് പോലെയല്ല, വളരെ അപകടകരമായ നിലയിലുള്ള വരവാണ് ഈ വരവ്. ഇന്ദ്രജിത്തിനെ ഒരു നിലയിലും വിശ്വസിക്കാൻ പറ്റില്ല. എപ്പോൾ ഏത് നിലയിലുള്ള ആക്രമണം ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് എങ്ങനെ ചെയ്യുമെന്ന് ആർക്കും പ്രവചിക്കാനാവില്ല. ആ നിലയിലുള്ള എല്ലാ അധാർമിക പ്രവൃത്തികളും കൈവശമുള്ള ആളാണ് ഇന്ദ്രജിത്ത്. യുദ്ധം തുടരവേ ശ്രീരാമദേവനും രംഗത്തെത്തി. രണ്ടുപേരും കൂടി ഇന്ദ്രജിത്തിനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങവേ ഇന്ദ്രജിത്ത് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും കൂടി നമ്മോട് യുദ്ധം ചെയ്യുന്നത് രണ്ടുപേരും ഒന്നിച്ച് മരിക്കാൻ തന്നെയാണ് തീരുമാനം. നമുക്കതിഷ്ടമാണ്. രണ്ടുപേരെ ഒന്നിച്ച് വധിക്കുന്നത് നമ്മെ സംബന്ധിച്ചിട്ടുള്ള സന്തോഷമുള്ള കാര്യമാണ്. മറുപടിയായി ലക്ഷ്മണൻ പറഞ്ഞു, ആര് മരിക്കും എപ്പോൾ മരിക്കുമെന്നുള്ളതിനെക്കുറിച്ച് നീ വിഷമിക്കണ്ട, നിന്റെ കഥ ഉടൻ കഴിയും എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രജിത്ത് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് മരിക്കുകയാണെങ്കിൽ ആ രക്തം കൊണ്ട് എനിക്ക് എൻ്റെ അനുജന്മാരുടെയും ഇളയച്ഛൻ്റെയും പിതൃവ്യൻ്റെയും ബലികർമ്മങ്ങൾ ചെയ്യാനാകും, ആ രക്തം ഉപയോഗിച്ചുകൊണ്ട്, ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും രക്തം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ അതിന് മറുപടിയായി ലക്ഷ്മണൻ പറഞ്ഞു, അതിനെക്കുറിച്ച് നീ ബുദ്ധിമുട്ടണ്ട, വിഷമിക്കണ്ട. നീ അടക്കമുള്ള നിൻ്റെ സഹോദരങ്ങളുടെയും നിൻ്റെ പിതൃവ്യൻ്റെയും ഒക്കെ തന്നെ ബലികർമ്മങ്ങൾ ചെയ്യുവാൻ ഇവിടെ വിഭീഷണുണ്ട്. വിഭീഷണെ കൊണ്ട് നാം അത് ചെയ്യിച്ചുകൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു. ഇങ്ങനെ വാദപ്രതിവാദം നടക്കവേ സംസാരത്തിലും ഇവർ മോശമല്ല എന്ന് ഇന്ദ്രജിത്തിന് മനസ്സിലായി. ഇന്ദ്രജിത്ത് കുറുക്കിക്കൊള്ളുന്ന വർത്തമാനം ഇങ്ങനെ തൊടുത്തു വിടുമ്പോൾ തിരിച്ച് അതിനേക്കാളും മൂർച്ചയേറിയ മറുപടിയാണ് ലക്ഷ്മണൻ്റെ നാവിൽ നിന്ന് വരുന്നത്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഹനുമാനും അതുപോലെ തന്നെ പ്രതികരിക്കേണ്ടായി. ഈ പോരാട്ടം തുടരവേ പെട്ടെന്ന് ഇന്ദ്രജിത്ത് മറഞ്ഞു. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഇന്ദ്രജിത്ത് എന്തെങ്കിലും മറഞ്ഞു നിന്ന് അപകടകരമായ നിലയിൽ പ്രവർത്തിക്കുമെന്ന് ഇവർക്കെല്ലാം അറിയാമായിരുന്നു. ഇന്ദ്രജിത്തിനെ കാണാനില്ല. അപ്പം ഇന്ദ്രജിത്ത് മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു നിൽക്കുന്നുണ്ടാകും എന്ന നിലയിൽ ആ ഭാഗത്തേക്കൊക്കെ ഇവർ നോക്കിയെങ്കിലും കാണാനായില്ല. ഇന്ദ്രജിത്ത് നേരെ രാവണൻ്റെ അടുത്തെത്തുകയാണ് ചെയ്തത്. രാജസദസ്സിലെത്തി അവനോട് പറഞ്ഞു, പൂജനീയ പിതാവേ, യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെനിക്കതിന് അനുവാദം തരണം. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാനുള്ള അനുവാദം. ബ്രഹ്മാസ്ത്രം എന്ന് വെച്ചാൽ സർവസംഹാരിയായ അസ്ത്രമാണ്. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. രാവണൻ വിജയീഭവ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് ഇന്ദ്രജിത്തിന് അനുവാദം നൽകി. ഇന്ദ്രജിത്ത് അവിടെ നിന്നും നേരെ നികുംബലയിലേക്ക് പോയി പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് വീണ്ടും ശക്തി ആർജിച്ചുകൊണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുവാനായി യുദ്ധക്കളത്തിലേക്ക് നീങ്ങി. ഈ സമയം രാവണൻ കൊട്ടാരത്തിൽ ഇങ്ങനെ ഉലാത്തുകയായിരുന്നു. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാൽ ഇവരെല്ലാവരും വധിക്കപ്പെടും എന്ന് രാവണൻ അറിയാം. അപ്പോൾ ഉടൻ സീതാദേവിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമല്ലോ രാവണൻ ചിന്തിച്ചു. അതിനെന്താണ് ഉപായം എന്നുള്ളതെക്കുറിച്ചാണ് ആലോചന. അപ്പോൾ രാവണൻ്റെ മന്ത്രി സജീവോത്തമനോട്, ഇതിനെന്താണ് സീതാദേവിയെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരുവാൻ എന്താണൊരു മാർഗം? സീത വഴങ്ങുന്നില്ലല്ലോ. അപ്പോൾ സജീവോത്തമൻ പറഞ്ഞു, നമ്മുടെ മനസ്സിൽ ഒരാശയം തോന്നുന്നുണ്ട്. രാവണൻ ചോദിച്ചു, എന്താണ്? മരുത്തൻ മായാവിയായ ഒരു പോരാളിയാണ്. നമുക്ക് മരുത്തനെ പ്രച്ഛന്ന വേഷം കെട്ടിക്കാം ജനക മഹാരാജാവായി.
സീതയുടെ മുന്നിൽ വെച്ച് ജനകനെ വധിക്കാം. അപ്പോൾ സീത മനപരിവർത്തനം വന്ന് നമുക്ക് വിധേയമാകും. അപ്പോൾ രാവണനത് ഇഷ്ടപ്പെട്ടു. നല്ല ആശയമാണല്ലോ. രാവണൻ പറഞ്ഞു, ഞാൻ ആദ്യം സീതയുടെ ചാരത്ത് പോയിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ ജനക മഹാരാജാവിൻ്റെ വേഷം കെട്ടിയ മരുത്തനെ അവിടെ എത്തിക്കണം. അപ്പോൾ ജനക മഹാരാജാവ് സീതയോട് ആവശ്യപ്പെടും, രാവണൻ്റെ കൂടെ പോകാനായിട്ട് ആവശ്യപ്പെടും. അത് കേൾക്കാതെ വരുമ്പോൾ നാം ജനക മഹാരാജാവിനെ വധിക്കും എന്ന് പറയുമ്പോൾ സീത അത് കണ്ട് വഴങ്ങും. ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ട് നേരെ രാവണൻ സീതയുടെ അടുത്തേക്ക് പോയി. രാവണൻ്റെ വരവ് അറിഞ്ഞപ്പോൾ തന്നെ സീത പുറംതിരിഞ്ഞ് ഇരിക്കുകയാണ്. രാവണൻ വന്ന് അവിടെ അടുത്തിരുന്നു, പുറത്തായിട്ട്, പർണശാലയ്ക്ക് പുറത്തായിട്ടിരുന്നുകൊണ്ട് സീതയോട് വീണ്ടും അഭ്യർത്ഥന തുടങ്ങി. പ്രിയേ, പ്രണയിനി, പ്രേയസി എന്നൊക്കെ വിളിച്ചങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. വർത്തമാനങ്ങൾ ധാരാളം തുടങ്ങി. കാരണം മനോഹരി, സുന്ദരി എന്നൊക്കെ വിളിച്ചുള്ള വർത്തമാനങ്ങൾ. എന്തേ നീ ഇതുവരെ നിന്റെ മനസ്സ് മാറ്റിയില്ല? ഇത്ര വലിയ പോരാളിയായ നമ്മെ നീ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല? നാം എല്ലാ സൗഭാഗ്യങ്ങളും നിനക്ക് നൽകാം എന്ന് പറഞ്ഞിട്ടും നീ എന്തേ നമ്മുടെ കൂടെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള വർത്തമാനം ഇങ്ങനെ രാവണൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. വീണ്ടും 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 രാവണൻ്റെ ഈ അഭ്യർത്ഥന ആവർത്തിച്ചു കൊണ്ടേയിരുന്നു സീതാദേവിയോട്. സീതാദേവി അങ്ങോട്ട് ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മരുത്തൻ ജനക മഹാരാജാവിൻ്റെ വേഷം കെട്ടി വരുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ രാവണൻ പല പ്രാവശ്യവും സീതാദേവിയോട് ശബ്ദമുയർത്തി സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ ക്ഷമയെ നീ പരീക്ഷിക്കരുത്. നാം എത്ര കാലമായി ദേവിയെ മോഹിച്ച് ഇരിക്കുകയാണ്. ഈ വിധത്തിൽ കുറച്ചൊന്ന് ശബ്ദമുയർത്തി സംസാരിക്കാൻ തുടങ്ങി. പക്ഷെ ആ സമയം ജനക മഹാരാജാവിൻ്റെ വേഷം കെട്ടിയ മരുത്തൻ എത്തിച്ചേർന്നു. വളരെ മനോഹരമായി ജനക മഹാരാജാവിൻ്റെ വേഷം, ജനക മഹാരാജാവെന്ന് തന്നെ തോന്നിക്കുന്ന വിധത്തിൽ വേഷഭൂഷാദികളോടുകൂടി എത്തിച്ചേർന്നു. ജനക മഹാരാജാവ് സംസാരിക്കുമ്പോൾ തന്നെ സീതാദേവിയോട് മരുത്തൻ സംസാരിച്ചു തുടങ്ങി. മോളെ ജാനകി, മിഥില രാവണൻ ആക്രമിച്ചു, നമ്മെ കീഴ്പ്പെടുത്തി. മിഥില ഇപ്പോൾ രാവണന്റെ നിയന്ത്രണത്തിലാണ്. നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഇന്ന് രാവണന്റെ നിയന്ത്രണത്തിലാണ്. നമുക്ക് മിഥില നഷ്ടപ്പെടും, ആ രാജ്യം നഷ്ടപ്പെടും. നാം ഇതുവരെ ഉണ്ടാക്കിയ എല്ലാ സൗഭാഗ്യങ്ങളും നിമിഷങ്ങൾ കൊണ്ട് അവസാനിക്കുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിൽ നിന്ന് നീ നമ്മെയും നമ്മുടെ രാജ്യത്തെയും രക്ഷിക്കണം. നീ വിചാരിച്ചാൽ മാത്രമേ അതിന് കഴിയൂ. അത് കഴിഞ്ഞ് സീതാദേവി ഈ വർത്തമാനവും ജനക മഹാരാജാവിൻ്റെ വേഷവും കണ്ടപ്പോൾ ജനക മഹാരാജാവാണോ എന്ന് സംശയിച്ചു. മനസ്സിൽ വിഷമം തോന്നി. ജനക മഹാരാജാവ്, എൻ്റെ പിതാവ് ഈ വിധം വരുമോ, എൻ്റെ പിതാവ് ഈ വിധം വരുമോ എന്നൊക്കെ സംശയം തോന്നി. പക്ഷേ അടുത്ത ജനക മഹാരാജാവ് പറഞ്ഞ വർത്തമാനം കേട്ടപ്പോൾ ഇത് ജനക മഹാരാജാവല്ല എന്ന് സീതാദേവിക്ക് തോന്നി. നീ നിന്റെ മനസ്സ് തുറന്ന് രാവണനെ ഇഷ്ടപ്പെട്ട് രാവണൻ്റെ കൂടെ പോകണം. ഇത് കേട്ടപ്പോൾ സീതാദേവി പൊട്ടിത്തെറിച്ചു. അവിടെ നിന്നൊരു പുല്ല് പറിച്ചിട്ട് ആ പുല്ലിനെ നോക്കി ഭത്സിച്ച് സംസാരിച്ചു രാവണനോട്. നിന്നെയും നിന്റെ കുടുംബത്തിൻ്റെയും കഥ കഴിയാൻ ഏതാനും നിമിഷങ്ങൾ മതി. എൻ്റെ നാഥൻ ശ്രീരാമദേവൻ ഇന്ന് ലങ്കയിലുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിന്റെ കഥ കഴിയും, നിന്റെ പുത്രൻ്റെ കഥ ഉടൻ കഴിയും. ഈ വിധത്തിൽ സീതാദേവി വളരെ രോക്ഷാകുലയായി പ്രതികരിച്ചു. പ്രതികരിച്ചത് കേട്ടപ്പോൾ രാവണന് ആകെ ഒരു അസ്വസ്ഥതയും ദേഷ്യവും വന്നു. എന്നിട്ട് സീതാദേവി പറഞ്ഞു, എൻ്റെ പിതാവ് ജനക മഹാരാജാവ് ഈ വിധം വന്ന് സംസാരിക്കുന്നവനല്ല. എൻ്റെ പിതാവിൻ്റെ മഹത്വം നിനക്കറിയില്ല എന്ന് പറഞ്ഞു. ആ നിലയിൽ സീതാദേവി പ്രതികരിച്ചു. രാവണൻ സീതാദേവി വധിക്കുവാനായി പെട്ടെന്ന് ദേഷ്യമെന്ന് തൻ്റെ ചന്ദ്രഹാസമെടുത്തു. അപ്പോൾ സജീവോത്തമൻ പറഞ്ഞു, വേണ്ട, 2 നാൾക്കുള്ളിൽ ശ്രീരാമൻ കൊല്ലപ്പെടും. അപ്പം അത് കഴിയുമ്പോൾ നമുക്ക് സീതയെ വശത്താക്കാൻ കഴിയുമല്ലോ. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ അങ്ങനെ മുന്നോട്ട്. ഇതിനിടയിൽ ഇന്ദ്രജിത്ത് യുദ്ധക്കളത്തിൽ അവിടെ വന്നു നിന്നുകൊണ്ട് പൊരിഞ്ഞ പോരാട്ടം വർദ്ധിത വീര്യത്തോടുകൂടി തന്നെ നടത്തുന്നുണ്ടായിരുന്നു. ആകാശത്ത് മറഞ്ഞു നിന്നുകൊണ്ട് മുഴുവൻ സൈനികരെ നോക്കി, വാനര സൈന്യത്തെ നോക്കി, ലക്ഷ്മണനെ നോക്കി ഒക്കെ കണ്ട് മനസ്സിലാക്കിയ ശേഷം ആകാശത്ത് നിന്നും ബ്രഹ്മാസ്ത്രം തൊടുത്തു. ബ്രഹ്മാസ്ത്രം ഇങ്ങനെ ശരവർഷമാണ്. എല്ലാ പേരുടെ ദേഹത്തും ചെന്ന് അസ്ത്രം പതിക്കും. സുഗ്രീവന്റെ ദേഹത്ത് 10, 15, നീലന്റെ ദേഹത്ത് 15, ആ വിധത്തിൽ എല്ലാ പേരുടെയും, എല്ലാ വാനരരുടെയും, ലക്ഷ്മണന്റെ സകല ദേഹത്തും പതിച്ചു. ബ്രഹ്മാസ്ത്രം പതിച്ച് എല്ലാവരും നിലം പതിച്ചു. ആയുധപൂജയ്ക്കായി പോയിരുന്ന ശ്രീരാമൻ അവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. വിഭീഷണൻ അവിടെ കായ്കനികൾ ശേഖരിക്കുവാനായി ഒരു സംഘം വാനരരുമായി കാട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഈ സമയമാണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് ഈ വിധത്തിൽ സർവരെയും ഇന്ദ്രജിത്ത് ഒടുക്കിയത്. ഇന്ദ്രജിത്ത് വളരെ സന്തോഷത്തോടുകൂടി നേരെ കൊട്ടാരത്തിലെത്തി രാവണനോട് അന്നത്തെ യുദ്ധവിശേഷം പറഞ്ഞു. എല്ലാവരും കൊല്ലപ്പെട്ടു. പതിവുപോലെ തന്നെ രാവണൻ ചോദിച്ചു, ശ്രീരാമനോ? ഇന്ദ്രജിത്ത് മറുപടി പറഞ്ഞു, അത് നാളെ എന്ന് പറഞ്ഞു. ഇന്ദ്രജിത്ത് വളരെ സന്തോഷത്തോടുകൂടി നേരെ ഇന്ദ്രജിത്തിൻ്റെ മുറിയിലേക്ക് പോയി. രാക്ഷസ സൈന്യം അവരുടെ ആരവം, ആഹ്ലാദാരവം, വളരെ വലിയ ആരവം മുഴക്കിക്കൊണ്ട് സന്തോഷ പ്രകടനം ആരംഭിച്ചു. ലങ്കയിൽ ആഘോഷമായി. ലങ്കയിൽ വിജയത്തിൻ്റെ ആഘോഷം. മദ്യവും മാംസവും ഒക്കെ ധാരാളമായി ഒഴുകി. ആഘോഷത്തിന് രാവണൻ അനുമതി നൽകി. ആവേശത്തോടുകൂടി എല്ലാവരും വാനരെയും ലക്ഷ്മണനെയും വധിച്ചതിലുള്ള സന്തോഷത്തിൽ അത്യാഹ്ലാദപൂർവ്വം അവർ ആഘോഷം തുടങ്ങി. തുടർന്ന് കുറച്ച് സമയം കഴിയുമ്പോഴാണ് വിഭീഷണനും ശ്രീരാമദേവനും മടങ്ങിയെത്തുന്നത്. വിഭീഷണൻ വന്ന് നോക്കുമ്പോൾ എല്ലാവരും മരിച്ചു കിടക്കുകയാണ്. ഓരോ സ്ഥലത്തും വിഭീഷണൻ പോയപ്പോൾ ജാംബവാന് ചെറിയ ഒരു അനക്കമുണ്ട്. അപ്പം ജാംബവാനെ തട്ടി ഉണർത്തി. അപ്പം ജാംബവാൻ കേട്ട് ഹനുമാനുണ്ടോ എന്ന് കേട്ട്. അപ്പം ഹനുമാനും മരണപ്പെട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഹനുമാൻ്റെ അടുത്തേക്ക് പോയി. ഹനുമാനെ കണ്ടുപിടിച്ച് ഹനുമാൻ്റെ അടുത്തേക്ക് പോയി. ഹനുമാൻ അടുത്തേക്ക് പോകുമ്പോൾ ഹനുമാൻ മരണപ്പെട്ടിട്ടില്ല, ഹനുമാന് ജീവനുണ്ട്. മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് ഹനുമാനെ വിഭീഷണനും ജാംബവാനും കൂടെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവർ ഹനുമാനെ ശക്തനാക്കി. ഹനുമാനോട് ജാംബവാൻ പറഞ്ഞു, ഇതിനെ അതിജീവിക്കണമെങ്കിൽ മരുത്വമലയിൽ പോയി മരുന്ന് കൊണ്ടുവരണം. അതങ്ങ് മാനസസരസം പിന്നിട്ട് കൈലാസത്തിനപ്പുറമാണ്.
അവിടേക്ക് പോയാൽ മാത്രമേ ഇതിനാവശ്യമായ ഔഷധം കിട്ടുകയുള്ളൂ. അത് കൊണ്ടുവരാൻ മാരുതിയല്ലാതെ മറ്റാരുമില്ല. ഹനുമാൻ അതിന് തയ്യാറാണല്ലോ. അങ്ങനെ ജാംബവാൻ കൊണ്ടുവരേണ്ട മരുന്നുകളുടെ പേരുകൾ പറഞ്ഞ് ഹനുമാനെ ബോധ്യപ്പെടുത്തി. ഹനുമാൻ പോകാനായി സജ്ജനായി. ഹനുമാൻ നേരെ ഹിമാലയത്തിലേക്ക് ചാടി.